ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to RINOOZ VLOG. ഞാൻ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഷേക്കിൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഒരുപോലെ കഴിക്കാൻ പറ്റുന്ന ഒരു സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു രാഗി ഷേക്കാണ് ഇത്. നമുക്ക് ഡയറ്റൊക്കെ ചെയ്യുന്നവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഷേക്കാണ്. രാഗിനെ കുറിച്ചിട്ട് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് നന്നായിട്ട് തന്നെ അറിയാ അറിയണ്ടാവുമല്ലോ. രാഗി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ ക്ഷീണം മാറാനും നമ്മളെ മുഖസൗന്ദര്യത്തിനും നമ്മളെ മുടി നന്നായിട്ട് വളരാനും ഒക്കെ നമ്മൾ യൂസ് ചെയ്യണ ഒരു സംഭവമാണ് രാഗി. കുട്ടികൾക്ക്, ചെറിയ കുട്ടികൾക്കൊക്കെ നമ്മൾ കുറുക്കായിട്ട് കൊടുക്കാനും ഒക്കെ നമ്മൾ റാഗി യൂസ് ചെയ്യണ്ടല്ലോ. അപ്പം നമുക്ക് എങ്ങനെയാണ് ഈ ഷേക്ക് ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായിട്ട് ഞാനിതേ ഒരു പത്ത് ഈത്തപ്പഴം കുരു കളഞ്ഞ് കുതിർത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ തേങ്ങാപ്പാലാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. ഒരു ഗ്ലാസ് തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. പിന്നെ ചിയാ സീഡ്സ് എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ കാൽ കപ്പ് രാഗിപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നേന്ത്രപ്പഴം, ചെറിയ നേന്ത്രപ്പഴം കേട്ടോ, അത് ചെറുതാക്കി കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ റാഗി ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് കുറുക്കി വേവിച്ചെടുക്കണം. അതിനായിട്ട് ഞാനിതേ ഒരു പാൻ എടുത്തിട്ട് ഞാൻ ഈ റാഗി അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി നമ്മൾ കുറച്ച് വെള്ളമൊഴിച്ച് നമുക്ക് നന്നായിട്ട് തന്നെ അതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാൻ സാധാ നോർമൽ വെള്ളത്തിലാണ് കേട്ടോ ഞാനത് മിക്സ് ചെയ്യണത്. ഞാൻ പഞ്ചസാരയുടെ മധുരമോ ഒന്നും ഞാനിതിലേക്ക് യൂസ് ചെയ്യണില്ല. അപ്പം നന്നായിട്ട് കട്ടയൊന്നും കെട്ടാതെ നമുക്ക് നന്നായിട്ട് തന്നെ ഇത് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ അതേ ഞാൻ നന്നായിട്ട് തന്നെ ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഗ്യാസ് സ്റ്റോപ്പിലേക്ക് വെച്ചിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ വേവിച്ചെടുക്കാം. അതിന് മുന്നേ നമുക്കിതിലേക്കൊരു കുറച്ചൊരു പിഞ്ചുപ്പ്, നമ്മളെ മധുരത്തിനൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതേ ഞാൻ ഇത് നന്നായിട്ട് തന്നെ ഒന്ന് കുറുക്കിയെടുക്കുകയാണ് കേട്ടോ. റാഗി പെട്ടെന്ന് തന്നെ കുറുകി കിട്ടുന്ന ഒരു സംഭവമായതുകൊണ്ട് നമ്മൾ തീ നല്ല കുറച്ച് വെച്ചിട്ട് തന്നെ റാഗി വേവിച്ചെടുക്കണം. നന്നായിട്ട് തന്നെ വെള്ളം വറ്റിയെടുക്കുകയും ചെയ്യണം, നന്നായിട്ട് വേവും ചെയ്യണം. റാഗിയുടെ ഉമി നമുക്ക് വയറിൽ കഴിച്ച് കഴിഞ്ഞാൽ ചിലർക്കൊക്കെ വയറുവേദന ഉണ്ടാവും. അപ്പോൾ നന്നായിട്ട് തന്നെ ഉമി വെന്തിട്ടില്ലെങ്കിൽ നമുക്കങ്ങനെ വയറുവേദന വരാൻ സാധ്യത ഉള്ളത് കൊണ്ട് നമ്മൾ നന്നായിട്ട് തന്നെ വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതേ ഞാൻ റാഗി നന്നായിട്ട് തന്നെ വേവിച്ചെടുത്തിട്ടുണ്ട്. വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ, വറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി ഞാനിതൊരു മിക്സർ ജാറിലേക്ക് ഇട്ടിട്ട് ഇതൊന്ന് അടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതേ ഞാനൊരു മിക്സർ ജാർ എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാനിത് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതേ അതെല്ലാം ഞാൻ മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതേ ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ച നേന്ത്രപ്പഴം ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ.
പിന്നീട് ഞാനിത് ഇതിലേക്ക് കുതിർത്ത് വെച്ച ഈത്തപ്പഴമാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഞാൻ നന്നായിട്ട് തന്നെ കുതിർത്ത് വെച്ചതായിരുന്നു. കുരുവൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി കുതിർത്ത് വെച്ചതാണ്. ഇനി ഇതേ ഇതിലേക്ക് ആദ്യം നമുക്ക് കുറച്ച് മിൽക്ക് ഒഴിച്ചിട്ട് അതൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. ഫുള്ള് ഞാൻ ഒഴിച്ചിട്ടില്ല, കുറച്ച് മിൽക്ക് ഒഴിച്ച് നമുക്ക് അടിച്ചെടുക്കാം. നമുക്ക് സാധാ മിൽക്ക് വേണമെങ്കിലും ഇതിന് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതേ ഞാനിത് കണ്ടില്ല, ഇത് അടിച്ചെടുത്തിട്ടുണ്ട്. പക്ഷെ നല്ല കുറുകിയിട്ടാണല്ലോ. അപ്പോൾ നമുക്ക് ഷേക്ക് പോലെ ഒന്നും കൂടി ലൂസാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ബാക്കിയുള്ള മിൽക്കും കൂടി ഒഴിച്ച് ഇനി അതൊന്നുകൂടി ഞാൻ അടിച്ചെടുക്കാണ് കേട്ടോ. മറ്റേ നന്നായിട്ട് അരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ അതേ കണ്ടില്ല, നന്നായിട്ട് തന്നെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാം. അപ്പോൾ അതേ അതിനായിട്ട് ഞാൻ രണ്ട് ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാനിത് ഒഴിച്ചു കൊടുക്കാണ് കേട്ടോ. ഞാൻ ആ ഈത്തപ്പഴത്തിൻ്റെ മധുരത്തിൽ തന്നെയാണ് ഞാനിത് അടിച്ചെടുത്തിട്ടുള്ളത്. ഞാൻ രാഗി നമ്മൾ വേവിക്കുമ്പോഴൊന്നും വേറെ പഞ്ചസാരയൊന്നും ആഡാക്കിയിട്ടില്ല. പഞ്ചസാര നമുക്ക് ശരീരത്തിന് കാര്യമായിട്ട് നല്ലതല്ലല്ലോ. അപ്പം അത് കാരണം ഞാനത് യൂസ് ചെയ്തിട്ടില്ല. പിന്നെ നമ്മളൊരു ഹെൽത്തി ഡ്രിങ്ക് ആയിട്ടാണല്ലോ നമ്മൾ ചെയ്യുന്നത്. അപ്പം അത് കാരണം പിന്നീട് നമുക്കിതിലേക്ക് ആവശ്യം മധുരം കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ നമുക്ക് തേൻ ഉപയോഗിച്ച് കൊടുക്കാം കേട്ടോ. ഞാനിതിലേക്ക് ഇതാ കുറേശ്ശെ തേന് ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. അതേ ഞാനിതിന് ഇതിന് മുകളിലേക്ക് കുറച്ച് തേന് രണ്ടിന് മുകളിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ആ എടുത്ത് വെച്ച കസ്കസ് ഉണ്ടായിരുന്നില്ല, അതും കൂടി ഞാൻ ഇതിലേക്ക് ഇട്ടിട്ട് നമ്മൾ ഞാനൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കാഷ്യൂ നട്ടും ഞാനതിന് മുകളിൽ ഡെക്കറേഷന് വേണ്ടിയിട്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെയുള്ള നട്ട്സൊക്കെ ഏതാണോ നിങ്ങളുടെ കയ്യിലുള്ളത് അത് നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്കൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാനും പറ്റുന്ന ഒരു സംഭവമാണ്. രാഗിയൊക്കെ നമ്മൾ വിരകി കൊടുക്കുമ്പോഴൊന്നും കുട്ടികൾക്ക് അത് ഒരുപാട് ഇഷ്ടപ്പെടാ ഇഷ്ടപ്പെടില്ലല്ലോ. ഇങ്ങനെയാവുമ്പോൾ കുട്ടികളും മുതിർന്നവരും ഒക്കെ ഒരുപോലെ കഴിക്കുന്നൊരു ഡ്രിങ്കാണിത്. അപ്പോൾ അത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. നിങ്ങളെൻ്റെ വീഡിയോ കണ്ട് സബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും കമൻറ്റ് ഇടണേ. Thank you for watching.